വേടനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചു, വ്യാപക വിമർശനം. മറുപടിയുമായി റാപ്പർ അറിവ്. ലൈംഗികാതിക്രമ കേസിൽ ആരോപണ വിധേയനായ റാപ്പർ വേടനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചതിനെതിരെ വിമർശനങ്ങളിൽ മറുപടിയുമായി റാപ്പർ അറിവ്. മാരി ശെൽവരാജ് സിനിമയായ ബൈസൺ കാലമാടൻ എന്ന സിനിമയിൽ വേടനൊപ്പം അറിവ് ഒരു റാപ്പ് പാടിയിരുന്നു. പാട്ടിന്റെ റിലീസിന് പിന്നാലെയാണ് അറിവ് വേടനും മാരി സെൽവരാജിനും ഒപ്പമുള്ള ചിത്രം പങ്കുവച്ചത്. ഇതിനെതിരെ വ്യാപക വിമർശനമാണ് അറിവിനെതിരെ ഉണ്ടായത്. ബൈസൺ കാലമാടനിലെ റെക്ക റക്ക എന്ന പാട്ടാണ് അറിവും വേടനും ചേർന്ന് പാടിയത്. പാട്ട് ചൊവ്വാഴ്ച പുറത്തിറങ്ങി. പിന്നാലെ ബുധനാഴ്ചയാണ് അറിവ് എക്സിൽ ചിത്രം പങ്കുവച്ചത്. തമിഴിലുള്ള ക്യാപ്ഷനൊപ്പമായിരുന്നു അറിവിന്റെ പോസ്റ്റ്. ഇതിന് വ്യാപക വിമർശനവുമുണ്ടായി. ലൈംഗികാതിക്രമ കേസിൽ ആരോപണ വിധേയനായ ആൾക്കൊപ്പം സഹകരിച്ചത് ചൂണ്ടിക്കാട്ടിയായിരുന്നു വിമർശനം. വളരെ വ്യക്തിപരവും കലാപരമായ ഒരു നിമിഷത്തിന്റെ ചിത്രമാണ് ഞാൻ പങ്കുവച്ചത്. സ്ത്രീകളുടെ ശബ്ദത്തെ ബഹുമാനിക്കുന്നു. സത്യം നിയമത്തിന്റെ വഴിയിൽ പുറത്തു വരണം. വളരെ വ്യക്തിപരവും കലാപരവുമായ ഒരു നിമിഷത്തെ ചിത്രമാണ് ഞാൻ പങ്കുവച്ചത് എന്നായിരുന്നു അറിവിന്റെ വിശദീകരണം. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്ന് യുവ ഡോക്ടറുടെ പരാതിയിൽ വേടനെ ചോദ്യം ചെയ്തിരുന്നു. ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന ആരോപണവുമായി ഗവേഷകയും പരാതി നൽകി. കേസിൽ വേടൻ മുൻകൂർ ജാമ്യത്തിലാണ്. ഇരു കേസിലും അറസ്റ്റിലായ വേടനെ പോലീസ് കോടതി ഉത്തരവിനെ തുടർന്ന് ജാമ്യത്തിൽ വിട്ടിരുന്നു.